നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ ദുഃഖകരമായ വാർത്ത കേട്ടാണ് കേരള സമൂഹം ഇന്ന് ഉണർന്നിരിക്കുന്നത്. അതായത് ഏറ്റുമാനൂരിലെ കായലിൽ ചാടി മരിച്ച ജിസ്മോളും രണ്ട് പിഞ്ചോമനകളും, ഒരു മാസം മുമ്പ് ഏറ്റുമാനൂരിനടുത്ത് തന്നെ ട്രെയിന് മുമ്പ് ചാടി മരിച്ച ഷൈനിയും റോൾ മോഡലാവുകയാണ് ക്രൈസ്തവ കുടുംബങ്ങളിൽ. ഈ പറയുന്ന പാലാ ബിഷപ്പ് നർക്കോട്ടിക്സ് ജിഹാദ്, ലവ് ജിഹാദ് എന്ന് വിളിച്ചു പറഞ്ഞ ഈ പറയുന്ന പാലാ ബിഷപ്പും കൂട്ടരും ഒരു ഹെൽപ്പ് ലൈൻ ആരംഭിക്കേണ്ട സംഭവമായിരിക്കുകയാണ്. നിങ്ങൾ പള്ളികളിൽ ക്രിസ്തുവിന്റെ പുനരുദ്ധാരണം, ജനനം, അത്ഭുതം വിളിച്ചു പറയുന്നതിന് പകരം സ്വന്തം ജീവൻ എടുക്കുന്നത് പാപമാണ് എന്ന് പറയാൻ സമയമായിരിക്കുന്നു. കാരണം ക്രൈസ്തവ കുടുംബങ്ങളിലെ പെൺകുട്ടികൾ ഷൈനിയുടെ പാത തിരഞ്ഞെടുക്കുകയാണ്. ഇന്നൊരു ഷൈനി, നാളെ ജിൻസ് മോള്, നാളെ ഒരു പക്ഷേ പല മോളുകളുമായിരിക്കാം. കാരണം ക്രൈസ്തവ കുടുംബങ്ങളിലെ പെൺകുട്ടികൾ, there is a problem with that. ഒരു വ്യവസ്ഥിതിയുണ്ട്. ഈ പറയുന്ന സംഭവം നടന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റിക്കകത്താണ്. ക്നാനായ എന്ന് പറയുന്ന ക്നായ തൊമ്മ ആരംഭിച്ചിരിക്കുന്ന ഒരു സമൂഹം. Okay, there is certain problem with this community, I have to admit it. Okay, കാരണം ഈ പറയുന്ന സമൂഹത്തെ ഞാൻ വളരെ 6-7 വർഷങ്ങളായി വളരെ നോട്ടീസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ്. ഞാൻ അവരായിട്ട് വളരെ അടുത്ത് ഇടപഴകുന്ന ഒരു വ്യക്തിയാണ്. അമേരിക്കയിൽ സംസാരിക്കുന്നത്, അമേരിക്കയിൽ തന്നെ ഒരു 2 വർഷം മുമ്പ് ഒരു ക്നാനായ കുടുംബത്തിലെ ഒരു പയ്യൻ ഒരു പെൺകുട്ടിയെ സ്വന്തം ഭാര്യയെ പാർക്കിംഗ് ലോട്ടിട്ട് വണ്ടി കയറ്റി കൊന്നിരിക്കുകയാണ്. കൊല്ലുക എന്നുള്ള ഒരു വലിയ സംഭവമായി ഞാൻ കണക്കാക്കുന്നില്ല. ഒരു പക്ഷേ പെട്ടെന്നുള്ള അഗ്രഷൻ കൊണ്ട് ചെല്ലാം. പക്ഷെ ഇവൻ എന്ന് പറയുന്നത് ഭാര്യ മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം വീണ്ടും വണ്ടി പുറകോട്ട് തിരിച്ചെടുത്ത് റിവേഴ്സ് എടുത്ത്, അതായത് ഇവന്റെ ഒരു ക്രൂരത ഭയന്ന് ഏതോ കൂട്ടുകാരുടെ വീട്ടിൽ ഒളിച്ചു പാർക്കുകയായിരുന്ന ഭാര്യ നഴ്സിംഗ് ഹോമിൽ നിന്ന് ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങി അവളെ അവിടെ ഇട്ട് അവൻ കൊല്ലുകയായിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ വേറൊരു ക്നാനായക്കാരൻ സ്വന്തം ഭാര്യയെ വെടിവെച്ചു. അവളെ ഏകദേശം മരണാസന്നയെ തിരിച്ചു വന്നു അറിയാൻ കഴിയുന്നു. എൻ്റെ ഒരു കുടുംബത്തിൽ എനിക്കറിയാവുന്ന ന്യൂസാണ്. 10-15 വർഷങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്കിൽ ഒരു ക്നാനായക്കാരൻ ഒരു പെൺകുട്ടിയെ വെടിവെച്ചു, അവൻ കൊല്ലാൻ ശ്രമിച്ചു. There is certain problem with this community. ഇന്ന് ഈ പറയുന്ന ജിസ്മോളും അതോടൊപ്പം തന്നെ ഷൈനിയും from this community. There is some problem with this community, അംഗീകരിച്ചേ പറ്റൂ. കാരണം എത്രമാത്രം ഈ പറയുന്ന കേരളം മുഴുവൻ എന്ന് പറയുന്ന 10, 25,000, 35,000 പേരേ ഉള്ളൂ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി. രണ്ടുപേരാണ് ക്നാനായ ജാക്കോബിറ്റ്, ക്നാനായ കത്തോലിക്കര്. ക്നാനായ ജാക്കോബിറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ അന്ത്യോക്യയിലെ പാത്രിയർക്കീസിന് കീഴിൽ ചിങ്ങവനം ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. ഈ പറയുന്ന ക്നാനായ കത്തോലിക്കർ സീറോ മലബാർ സഭയുടെ കീഴിൽ കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. വളരെ ചുരുക്കം പറയുന്നത്, ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു ജാതി വ്യവസ്ഥിതിയാണ്. ശുദ്ധരക്തക്കാരെന്ന് ഇവർ വിളിക്കുന്നു. ഇവരെപ്പോഴും ശുദ്ധരക്തക്കാരെ മാത്രമേ കല്യാണം കഴിക്കൂ. ശുദ്ധരക്തക്കാരെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇവർ പുറത്താകും ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിന്ന്. ഈ പറയുന്ന ഞാൻ ഈ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ മെമ്പറല്ല, പക്ഷെ നിങ്ങൾ പോലും ചെറുപ്പം മുതലേ ഇവർ പറയുന്നത് നമ്മളാണ് ശുദ്ധരക്തക്കാര്, നമ്മൾ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നിങ്ങൾ അവസാനിച്ചു, ക്നാനായ എന്നുള്ള ബന്ധം അവസാനിച്ചു, you cannot marry anybody outside. പക്ഷെ പ്രോബ്ലം അവിടെയാണ് തുടങ്ങുന്നത്.
10-25,000 പേരേ ഉള്ളൂ പറയുന്നത്. കല്യാണം കഴിക്കുന്ന ആരെയായിരിക്കും? അകന്നൊരു ബന്ധുവിനെയായിരിക്കും 90%, അല്ലെങ്കിൽ അടുത്തറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും. ഈ പെൺകുട്ടിക്ക് ചേർന്നൊരു ബന്ധമായിരിക്കില്ല 90% വരുന്നത്. കാരണം പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം കൂടുതലായിരിക്കും. അതാണ് പ്രോബ്ലം what happen there. ഇതാണ് പ്രശ്നം വരുന്നത്. ആൺകുട്ടിക്ക് വിദ്യാഭ്യാസം കുറവായിരിക്കും. That's what happening. അങ്ങനെ പെൺകുട്ടി കല്യാണം കഴിച്ചു, ഭർത്താവിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടുന്ന് തുടങ്ങുവാണ് ഭർത്താവിന്റെ ഭാര്യ ഭർത്താവിന്റെ അമ്മയുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഭർത്താവിന്റെ അമ്മ വീട്ടിലുണ്ടെങ്കിൽ അലമ്പ, ഉറപ്പായിട്ട് അലമ്പാവും. കാരണം അവിടെയാണ് ഈ പറഞ്ഞ ഫ്രിക്ഷൻ ആരംഭിക്കുന്നത്. പെൺകുട്ടി ഒരുപക്ഷെ അഡ്വക്കേറ്റ് ആയിരിക്കാം, ഡോക്ടർ ആയിരിക്കാം, ഭർത്താവ് ഒരുപക്ഷെ കണ്ടക്ടർ ആയിരിക്കാം. രണ്ടാമത്തെ മെയിൻ കാരണം മദ്യാസക്തി ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയിലെ ആണുങ്ങൾക്കിടയിൽ വളരെ വളരെ കൂടുതലാണ്. മദ്യത്തോടുള്ള ആസക്തി വളരെ കൂടുതൽ. ഇവരെല്ലാ പരിപാടികൾക്കും മദ്യമുണ്ട്. മദ്യം ഒരു പ്രശ്നമല്ല. ഞാൻ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അളവിൽ കൂടുതൽ മദ്യാസക്തി, that's what happen. കുടുംബ ബന്ധം താളം തെറ്റുകയാണ് ഇവരുടെ ഈ പറഞ്ഞ കുടുംബം. ഇവിടെ ഒന്ന് ഈ പറഞ്ഞ ബാലൻസിങ്ങിന് കുറവ്, ഭാര്യ ഹൈ പ്രൊഫൈല്, ഭർത്താവ് മദ്യാസക്തി, ഹൈ പ്രൊഫൈലിംഗ് മാറുകയാണ് കംപ്ലീറ്റ്. ഇനി ഇൻ കേസ് നാളെ ഈ പറയുന്ന ഭാര്യ എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ സ്വന്തം വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടില്ല. എനിക്കറിയാവുന്ന ഒരുപാട് പെൺകുട്ടിയുണ്ട് തോട്ടത്തിൽ, പാലത്തിങ്കൽ, പല കുടുംബത്തിലെയും പെൺകുട്ടികൾ എനിക്കറിയാൻ പറ്റും. അവർ തിരിച്ചു ചെല്ലുമ്പോൾ അപ്പം പറയുന്നത്, നമ്മൾ ക്നാനായ കുടുംബക്കാരാണ്, നമുക്ക് വിവാഹമോചനം ഇല്ല മോളെ, നീ പോയി അവിടെ സഹിക്കൂ എന്ന് പറയുന്നേ. ആങ്ങളമാർ സഹായിക്കില്ല. കാരണം ഇതെല്ലാം ആങ്ങളമാരുടെ സുഹൃത്തുക്കളായിരിക്കും ഭർത്താക്കന്മാരൊക്കെ. എല്ലാം അന്തർ അന്തർ ബന്ധങ്ങളാണ്. പെൺകുട്ടി സഫക്കേഷൻ. രണ്ടോ മൂന്നോ മക്കളായി, ഭർത്താവ് മുഴുക്കുടിയൻ, ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. കാരണം ഇവർ ജോലി പോലും മുടക്കപ്പെടും. കാരണം ഇതെല്ലാം ഉള്ളിലല്ല എല്ലാ പരിപാടി നടക്കുന്നേ. ഇപ്പം ഷൈനയുടെ കേസ് അറിയാൻ പറ്റും, കത്തോലിക്ക അച്ഛന്മാരുടെ കാരിത്താസ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട്. കാരണം ഒരു തരത്തിലും ഈ പെൺകുട്ടിയെ ജീവിക്കാൻ സമ്മതിക്കില്ല അവര്. കാരണം ഒരു കല്യാണത്തിന് പോയി ചിന്തിക്കുക, അപ്പോൾ അവിടുത്തെ അമ്മമാർ പറയും, നീ ആ തോട്ടത്തിൽ കുടുംബത്തിലെ പയ്യനെ കല്യാണം കഴിച്ചു, നീ എങ്ങനെ ഈ കല്യാണത്തിന് വന്നു? തിരസ്കരിക്കുക സമൂഹത്തിന്, ഊരുവിലക്ക്, പക്കാ ഊരുവിലക്കാണ്. ജാതി വ്യവസ്ഥ വേറെ ഒന്നുമില്ല ഇവിടെ നടക്കുന്നത്. വീർപ്പ് മുട്ടുക. അതായത് കല്യാണം കഴിച്ചു, ഭർത്താവിന് അമ്മയുടെ ഭാഗത്തുള്ള ഈ പറയുന്ന ഈ പ്രശ്നങ്ങൾ പുറത്തിറങ്ങിയാൽ ഇവരെ കമ്മ്യൂണിറ്റി ഒരു പള്ളിയിൽ പോകാൻ പോലും സാധിക്കില്ല ഇവർക്ക്, ഈ പെൺകുട്ടികൾക്ക്. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്, ഞാൻ നുണ പറയുന്നതല്ല. കാരണം it's from my experience, from my so many people. ഈ കമ്മ്യൂണിറ്റി മാറിയേ പറ്റൂ. കാരണം ഈ കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. നാലോ അഞ്ചോ ഒക്കെ മെത്രാന്മാരുണ്ട്, 10-25,000 മെമ്പേഴ്സ് ഉണ്ട്, നാലും നാല് വഴിക്കാ. അതാണ് പ്രശ്നം പറയുന്നത്. നാല് പേരും ഹൈക്കോടതി, സുപ്രീം കോടതി കേസിന് പോയിക്കൊണ്ടിരിക്കുക. നാണമില്ലേ നിങ്ങൾക്ക്? ഇവർ അച്ഛന്മാർക്ക് നേരമില്ല ഈ പറയുന്ന കുഞ്ഞാടുള്ള കാര്യം നോക്കാൻ. കാരണം ഇവരെ പ്രശ്നം മുഴുവൻ ഈ സഭയിലെ പ്രശ്നങ്ങൾ തീർക്കാനാ. ജനങ്ങൾക്ക് ഏത് പള്ളിയിൽ പോകണമെന്ന് അറിയില്ല. നാല് തിരുമേനിമാരുണ്ട്, സിൽവാനോസ്, സേവേറിയോസ്, ക്ലീമിയോസ് തിരുമേനി. നാല് പേരുടെയും ഏത് പള്ളിയിൽ പോകണമെന്ന് അറിയില്ല ഇവർക്ക്. ഇതാണ് പ്രശ്നം, ക്രൈസ്തവ സഭയുടെ പ്രശ്നം അതാണ്. ഈ പറയുന്ന ബിഷപ്പുമാർ വെറും തൊഴിലാളി വർഗമായി എന്ന് ചിന്തിക്കുന്നില്ല. ഈ പറയുന്ന പെൺകുട്ടികളെ കല്യാണം കഴിച്ചയപ്പിക്കുന്ന അപ്പന്മാരുടെ എനിക്കൊരു വർത്തമാനം, നിങ്ങളുടെ പിതാക്കന്മാർ വെറും തൊഴിലാളി വർഗമാണ്. അവരുടെ ഉദ്ദേശം പണമുണ്ടാക്കൽ മാത്രമാണ്. നിങ്ങൾ ഇനിയെങ്കിലും ശുദ്ധവർഗം തേടി നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് അയച്ചാൽ, നിങ്ങൾ തല നീട്ടി കൊടുക്കാൻ നിങ്ങളുടെ പെൺമക്കളെ നിർബന്ധിച്ചാൽ, നിങ്ങളുടെ പെൺമക്കൾ ഒരുപക്ഷെ ആറ്റിലോ അല്ലെങ്കിൽ ഒരുപക്ഷെ തീവണ്ടി പാളത്തായിരിക്കും.
അവരവരുടെ വഴിക്ക് വിട്. എന്താ തെറ്റുള്ള? അവരവരുടെ വഴിക്ക് കണ്ടെത്തട്ടെ. ഒരുപാട് ക്നാനായക്കാരും കത്തോലിക്കരും പെന്തക്കോസ്തിലേക്ക് പോകുന്നു. എന്തുകൊണ്ടാ? ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ. കാരണം ഈ ജാതി വ്യവസ്ഥ അവസാനിപ്പിച്ചേ പറ്റൂ സുഹൃത്തുക്കളെ. ഇനിയെങ്കിലും കേരളത്തിൽ ഒരു പക്ഷേ ഒരു ഷൈനി ഉണ്ടാകാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ജിസ്മോൻ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ പറയുകയാണ്.